അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ അങ്ങ് ചെയ്യുന്നതാണ്. എന്താ കാരണമെന്ന് വെച്ചാൽ, ഇന്ന് സെമീറ ഒരു ലൈവിൽ പറഞ്ഞ് സെമീറ ആ ഹോട്ടൽ റൂമിലില്ലെന്ന് അല്ലേ? ആ ഹോട്ടൽ റൂമിലുള്ള നീ ഉണ്ടെന്നുള്ളതെല്ലാം തെളിയിക്കുന്നത് നിൻ്റെ കൂട്ടുകാരിയായ സനുവല്ലേ സെമീറ? സത്യത്തിൽ അവരല്ലേ ഇതെല്ലാം തെളിയിക്കുന്നത്? അവരെ കമ്മ്യൂണിസ്റ്റ് പോസ്റ്റിലായാലും അവരെ സോഴ്സിനകത്തായാലും അവർ തന്നാണ് നീയുള്ള വീഡിയോകളെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നൊരെണ്ണം ചെയ്തിട്ടുണ്ട്, അതിൽ നീ നിൽക്കുന്ന രംഗമുണ്ട്. പിന്നെ ഇന്നിതാ ഇപ്പോൾ ഒരെണ്ണം ചെയ്തത്, പിന്നെ വീഡിയോ ഹാരീസൊക്കെ താഴെ നിൽക്കുന്നതിൻ്റെ വീഡിയോ സെമീറ എടുക്കുന്നത്. എടി കള്ളികളെ, നീയൊക്കെ തന്നെ നിൻ്റെയൊക്കെ തെറ്റുകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്ന, എന്നിട്ട് നീയൊക്കെ പറയുന്നു ഫിജോ ആണിതെല്ലാം ചെയ്യുന്നതെന്ന്. നാണമില്ലേ സ്ത്രീകളെ? ഉളുപ്പുണ്ടോ? ഇനിയെങ്കിലും വന്നിരുന്ന് ഇങ്ങനെ ലൈവിൽ കള്ളത്തരം പറയാൻ. പോലീസ് പിടിച്ചിറ പോലീസ് വന്ന് നിന്നെയൊക്കെ ഇറക്കുമ്പോൾ നീയും ഹോട്ടൽ റൂമിൽ നിന്നല്ലേ ഇറങ്ങി വരുന്നത്? അതിൻ്റെ തെളിവ് നീ ചോദിക്കുന്നു. അതുപോരെങ്കിൽ നിൻ്റെ കൂട്ടുകാരി തന്നെയാണ് നിൻ പറഞ്ഞത് ലൈവിനകത്ത്, സെമീറായെ ഫോളോ ചെയ്താണ് ഫിജോ ഹോട്ടൽ റൂമിൽ വന്നതെന്ന് തലേന്ന്. അന്നേരം നിനക്കൊന്ന് ചിന്തിച്ചൂടെ നിൻ്റെ കൂട്ടുകാരി തന്നെ നിനക്കുള്ള പണി തരുന്നേന്ന്? അത് നീ എന്താ ചിന്തിക്കാത്തത്? നീ അതേപോലെ ഇന്ന് മൂന്ന് ദിവസത്തെ ലൈവിൽ മുമ്പുള്ള ലൈവിനകത്ത് നീ തനൂജയുടെ അച്ഛൻ്റെ ജാതി പറഞ്ഞ് പൊലയ സമാജത്തിലുള്ള ആളാണ്, നീ വേറെ രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഒരു മാന്യത കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഡി ജാതിമതം എവിടാടി? മനുഷ്യനെന്ന് പറയുന്ന വ്യക്തികളെ അറുത്തിടുമ്പോൾ ഒരു കളറാണ് ബ്ലഡ്. പിന്നെ കുഴി മരിച്ചു ചെല്ലുമ്പം കുഴിച്ചിടുന്നത് മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഇരുപത്തൊന്ന് മുഴം തുണി ഞങ്ങളുടെ ഇതിൽ തുണിയും നാല് കഷ്ണം പലകയും തരും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അത്തറും മൈലാഞ്ചിയൊക്കെ കിട്ടും, അതേ ഉള്ളൂ. ക്രിസ്ത്യാനികളാണെങ്കിൽ പിന്നെ പെട്ടിക്കകത്ത് കൊണ്ടുപോയി അടക്കുന്നത്. ഹിന്ദുക്കളാണെങ്കിൽ അവരെ ദഹിപ്പിക്കും, ചിലരെ അടക്കുന്നവരുമുണ്ട് അല്ലേ? ഇന്ന് പുലയർ സമ സമുദായത്തിൽപ്പെട്ടവർക്കാണ് മുൻഗണന. എല്ലാ ജാതിയും കായി അവർക്കാണ് മുൻഗണന. ഞങ്ങളുടെ നാട്ടിലൊക്കെ പരിസരത്ത് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരെല്ലാം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമാണ്, പിന്നെ കേന്ദ്രത്തിലെ ജോലിയുള്ളവരുമുണ്ട്. ഞങ്ങൾക്ക് ജാതിമതമില്ല, ഞങ്ങളങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്ക് ഒരേ കണക്കാണ്. മരിച്ചു പോകുമ്പോൾ നമ്മൾ മണ്ണോടലിയേണ്ട മനുഷ്യനാണ്, അല്ലാതെ നമ്മൾ വേറൊന്നും ആയിട്ട് പിന്നെ ഉപ്പും കർപ്പൂരമൊന്നും ഇട്ട് അത് വെച്ചേക്കത്തില്ല. വെച്ചേക്കുമോ?
ജാതി പറഞ്ഞ നീ ആ ലൈവ് നീ മുക്കി. പിന്നെ നീ പല ലൈവുകളും മുക്കുന്നുണ്ട് നീ ചെയ്യുന്ന. സെമീറ എന്ന് പറയുന്ന പ്രിൻസി, നീ ഒരു ക്രിസ്ത്യാനിയല്ലേ? ഞാൻ വേറൊന്നും കൊണ്ട് പറയില്ല, നീ ഒരു ക്രിസ്ത്യാനി മതത്തിൽ ജനിച്ചവൾ. നീ ഇരിക്കുന്നത് ആരോടാ? ഒരു മുസ്ലിമായ സെമീർ എന്ന് പറഞ്ഞൊരാളോടല്ലേ? അതിനർത്ഥം എന്തുവാ? നീ എപ്പോഴും പറയുന്നുണ്ടല്ലോ ഫിജോ വെപ്പാട്ടനെ വെച്ചും കൊണ്ടിരിക്കുന്നത്. നിൻ്റെ ഭർത്താവെന്ന് പറയുന്നത് അന്നേരം അതാരായിരിക്കും? അതും കൂടെ നീ പറ. അവർ പതിനാല് വർഷമായി കല്യാണം കഴിച്ചാൽ അതിൽ മൂന്ന് മക്കളുമുണ്ട്. അതാണ് തെളിവ്. ഭർത്താവെന്നുള്ളൊരു തെളിവ് അവർക്ക് ജനിച്ച അയാളിൽ നിന്നും ഉണ്ടായ മൂന്ന് മക്കളാണ് അവർക്ക് തെളിവ്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാം നിൻ്റെ കൂട്ടുകാരി തന്നാണ് നിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തിടുന്നത്. എന്നിട്ട് നീ എല്ലാത്തിനും ഫിജോയുടെ തലയിൽ കയറുന്ന എന്തിനാ? അത് തന്നെ നീ പറഞ്ഞോ. നീ സത്യസന്ധതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ ചിന്തിച്ച് നോക്ക്, നീ എന്താണ് പറയുന്നത് എടുക്കുന്നതെന്ന് നീ ചിന്തിക്കുക. അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലാതെ വന്നിരുന്നിട്ട് ഈ കോര കോര വന്നിരുന്ന് സംസാരിച്ചിട്ട് ചീത്ത പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, നിങ്ങളൊതുങ്ങുക, അവരും ഒതുങ്ങും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. രണ്ട് കൂട്ടരും ഒതുങ്ങുക, അവരെ അവരെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകുക. ഇനിയിപ്പോൾ കൂട്ടുകാരിയുടെ കല്യാണമില്ലേ, അന്നേരം കൂട്ടുകാരി ആ രീതിയിൽ അങ്ങ് തിരിച്ചു വിടാൻ നോക്കും. കൂട്ടുകാരി തന്നെയാണ് എല്ലാ തെളിവുകളും കൊണ്ടുവന്ന് പുറത്തിടുന്നത്. എന്നിട്ട് നീ വന്നിരുന്ന് പറയും ഫിജോ ചെയ്യുന്നയാ തനൂജ ചെയ്യുന്നയാന്ന്. എവിടെ അത് ചെയ്യുന്നേ അവർ? അത് നീ ഒന്ന് പറഞ്ഞു തന്നേ. നീ സത്യസന്ധതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നീ അത് പറ. ലോകത്തേക്ക് കള്ളത്തരം പറയുന്നൊരു സ്ത്രീയാണ് നീ. വന്ന് ചെയ്യുന്ന എല്ലാം നീ അത് തന്നെ. നീ വന്ന് എന്തൊക്കെയാണ് ആ സ്ത്രീയെയും മോളെയും പറയുന്നത്? പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞിന് അവർ നിൻ്റെ മക്കളെ വല്ലതും പറയുന്നുണ്ടോ? അവർ പറയത്തില്ല. അവർക്ക് വിവരമുണ്ട്. നിനക്ക് വിവരമില്ലെന്ന് മനസ്സിലായി. ഒരു അനിതയെന്ന് പറഞ്ഞ ഒരുത്തിയും കമൻ്റ് ഇട്ടായിരുന്നു, പൊലച്ചി ഉണ്ടച്ചി ഇരുന്ന് തിളയ്ക്കുന്നെന്ന് പറഞ്ഞു. അത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ അല്ല, ഞാൻ എൻ്റെ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട്. അനിതയെന്ന് പറഞ്ഞവരോട് ചോദിക്കുക, എവിടാ ജാതി മതം? ഏ സ്ത്രീയെ, നിനക്കൊന്നും നാണമില്ലേ ഇത് പറയാൻ? എന്തേ ആ ലൈവ് ഇവള് മുക്കിയത്? ഇവക്കറിയാതെ പ്രശ്നമാവുമെന്ന് ജാതി പറഞ്ഞത്. അന്നേരം കുറച്ച് ഒതുങ്ങുക, അത്ര മാത്രമേ ഉള്ളൂ പറയാൻ. സനുവിനോടും പറയുക. സനു വന്നിരുന്നിട്ട് കുറച്ച് രണ്ട് ദിവസത്തെ ലൈവിൻ്റെ മുമ്പിൽ പറഞ്ഞ് ഞാൻ ഇനി ഒന്നും പറയത്തില്ല, എടുക്കത്തില്ല എന്ന്. പിന്നെയും വന്നിരുന്ന് അവരെ പറഞ്ഞപ്പോഴല്ലേ അവരും തിരിച്ച് പറയുന്നത്. എന്തിനാ സനുവെ ഇങ്ങനെ നടക്കുന്നത്? കല്യാണമൊക്കെ വരുമല്ലേ, അന്നേരം അതിൻ്റെ രീതിയിലോട്ടങ്ങ് പോവും. വെറുതെ വല്ലോരെയൊക്കെ പുറത്ത് ചെന്ന് കയറാതെ സനു. സനു വന്ന് പെണ്ണുങ്ങളെ എല്ലാം ചീത്ത വിളിക്കുന്നു. ഈ പെണ്ണുങ്ങളൊക്കെ നിൻ്റെ ചെലവിലാണോ കഴിയുന്നത്? അല്ല, അവരൊക്കെ അവരെ അധ്വാനിച്ച് കഴിയുക. നിന്നെ കണക്ക് നാട്ടുകാരെ നിന്ന് കാശ് മേടിച്ച് തിന്നാമെന്നും പറഞ്ഞ് വന്നിരുന്ന് വീഡിയോ ചെയ്യുകയല്ല. ഇവക്കും ഇത്രയേ ഉള്ളൂ. ഇനി പറയുന്നത് സുനിതാ കാസിമി. സുനിതാ കാസിമി വന്നിരുന്ന് ഇന്നലത്തെ ലൈവിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പോലും അവർക്ക് ഓർമ്മ കാണുമെന്നറിയാം. അവർക്ക് പനിയാണ്, ചിലപ്പം ഓർമ്മ നഷ്ടപ്പെട്ട് വന്നിരുന്നങ്ങാണ്ട് പറഞ്ഞതാ ആ സ്ത്രീ.
ഏ സ്ത്രീയെ, നിങ്ങൾക്ക് തനൂജായ ആവശ്യമുണ്ടായിരുന്നു. ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആളുകളെ കൊണ്ട് തന്നെ നിങ്ങൾ അവരെ അടിച്ചിറക്കിച്ച്. എന്നിട്ട് നിങ്ങൾ പിന്നെന്തിനാ അവരെ വന്ന് തിളപ്പിക്കുന്നത്? ഏ സ്ത്രീയെ, നിങ്ങൾ പറയും നിങ്ങൾ ഞാൻ ആരാണെന്ന് എനിക്ക് എനിക്കറിയാമെന്ന്. നിങ്ങൾ വെറും വൃത്തികെട്ടൊരു സ്ത്രീയാണെന്ന് ഞങ്ങൾക്കിപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. ലോകത്തേക്ക് പരനാറ് സ്ത്രീയാണ് നിങ്ങൾ. വന്നിരുന്നിട്ട് അവരെ തന്നെ അങ്ങ് വന്നിരുന്ന് വിളിക്കുന്നത് എന്തേ? സനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ത്? സെമീറായെ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ നിങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ വോയിസുകൾ. പക്ഷേ സനു എന്ന് പറഞ്ഞവൾ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ അവളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു ലൈവിനകത്ത്. എന്തുവാണെന്നറിയാവോ? ജൂൺ മുപ്പതാം തീയതി കഴിയട്ടെ, സുനിത കാസിമിൻ്റെ കാശ് കൊടുത്തിട്ട് ഞാൻ വോയിസുകൾ പുറത്തിടുമെന്ന്. അവൾ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ അത് തന്നെ ചെയ്യണം. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.